അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. തിരൂരിലെ പുതിയങ്ങാടിയിൽ വെച്ച് ഒരു നേർച്ചക്കിടെ ആന ഇടഞ്ഞു. അത് സോഷ്യൽ മീഡിയ വഴി വ്യാപകമായി പ്രചരിച്ചു. അപ്പോൾ തന്നെ ചില മുസ്ലിയാക്കന്മാർ രംഗത്ത് വന്നുകൊണ്ട് പറയുന്നു, തിരൂരിലെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട്, പുതിയങ്ങാടിയിലെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും വരുന്നുണ്ട്. ഇതിനൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല, ഞങ്ങൾ ഇതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല, ഞങ്ങളോട് മറുപടി പറയൂ, മുസ്ലിയാക്കന്മാർ മറുപടി പറയണമെന്നൊക്കെ പറഞ്ഞ് ആരൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ സുഹരിയെ പോലെയുള്ള ആളുകൾ കിടന്ന് മോങ്ങുന്നത് നമ്മൾ കണ്ടു. എല്ലാ മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്കങ്ങനെ കൈയൊഴിഞ്ഞ് പോകാൻ വേണ്ടി പറ്റുമോ ഇത്തരം കാര്യങ്ങളിൽ നിന്ന്? ഖബറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും കൊണ്ടുവന്നത് ഷിയാക്കളാണ്. ജൂതന്മാരുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്ന ഷിയാക്കളാണ്. അവരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങളും ആഘോഷങ്ങളുമൊക്കെ സമസ്താലയത്തിലേക്കും എത്തിപ്പെട്ടിട്ടുള്ളത്. സമസ്തക്കാർ ഇന്ന് ഈ നിമിഷം വരെ ആണ്ട് നേർച്ചയെ എതിർത്തിട്ടില്ല. അവരും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, ഇത്തരത്തിലുള്ള ആചാരങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇല്ല എന്ന് ഒരു മുസ്ലിയാക്കന്മാർക്കും പറയാൻ വേണ്ടി പറ്റില്ല. നിരവധി തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നാലിവിടെ സുഹരിയെ പോലെയുള്ള, അമ്പലക്കടവ് ഹമീദ് ഫൈസിയെ പോലെയുള്ള ചില ആളുകൾ വന്നുകൊണ്ട് പറയുന്നത് എന്താണ്? ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമാണ് ഈ ആന, അതിൻ്റെ ഭാഗമാണ് ചെണ്ട എന്നൊക്കെയുള്ള വാദങ്ങളാണ്. ഞങ്ങൾ പറയുന്നത് ഈ ആണ്ട് നേർച്ച എന്ന് പറയുന്ന സംഭവം തന്നെ അനാചാരമാണ് എന്നാണ്. മരണപ്പെട്ടു പോയ മഹാന്മാരുടെ ഖബറുമായി ബന്ധപ്പെട്ട് ഖബർ കെട്ടിപ്പൊക്കുകയും അവിടെ പച്ച തുണി പുതപ്പിക്കുകയും അങ്ങനെ അവിടെ ആ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെ ആ ചെയ്തു വെച്ച എന്താണ് മക്കാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷാവർഷം നടത്തുന്ന ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ ഇസ്ലാമികമേ അല്ല. ഈ പറയുന്ന സംഭവമൊന്നും ഇസ്ലാമികമേ അല്ല. ഇസ്ലാമിക പ്രമാണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അത് സ്ഥാപിക്കാനും പറ്റില്ല. എന്നിട്ട് വേണ്ടേ, ആനയുണ്ട് അതുകൊണ്ടത് അനാചാരം, ചെണ്ടയുണ്ട് അതുകൊണ്ടത് അനാചാരം, ഗാനമേളയുണ്ട് അതുകൊണ്ടത് അനാചാരം, മരണക്കിണറുണ്ട് അതുകൊണ്ട് അനാചാരം, തൊട്ടിലാട്ടമുണ്ട് അതുകൊണ്ട് അനാചാരം, ചെണ്ടമേളയുണ്ട് അതുകൊണ്ട് അനാചാരം, ഡാൻസും കൂത്തുമുണ്ട് അതുകൊണ്ട് അനാചാരം. എല്ലാ സുഹൃത്തുക്കളെ, ഇതൊക്കെ ഇല്ല എങ്കിൽ ഇതൊക്കെ ആചാരമാകുമോ? കൂട്ട സിയാറത്ത് എന്ന പേരിൽ ഒരു പ്രത്യേക സിയാറത്ത് സിസ്റ്റം നിങ്ങളിലില്ലേ? മൗലീദ് സദസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടിയേറ്റം എന്ന് പറഞ്ഞിട്ട് വേറൊരു ചടങ്ങില്ലേ? പ്രത്യേക പ്രാർത്ഥനാ സദസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് പള്ളികളും റോഡുകളും അലങ്കരിക്കാറില്ല ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക നേർച്ചകളും അതുപോലെ തന്നെ ഖബറുമായി ബന്ധപ്പെട്ട് പ്രത്യേകം എന്താണ് തുണിമൂടലും ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ ആര് പഠിപ്പിച്ച ആചാരമാണ്? ഇസ്ലാമിക ആചാരമാണോ? ഇസ്ലാമിലെ അനുഷ്ഠാനമാണോ?
തിരൂരിലോ പട്ടാമ്പിയിലോ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴേക്കും അത് അനാചാരമാകുകയും ബാക്കിയൊക്കെ ആചാരമാകുകയും ചെയ്യുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? അപകടങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളിത് എതിർത്തതാണ്, ഞങ്ങൾക്ക് ഇതുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് മോങ്ങിയാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാകുമോ? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന ആന ഇടഞ്ഞ ഒരു സംഭവമാണ്. ഇത് ഇന്നും ഇന്നലെയും നടക്കാൻ തുടങ്ങിയതൊന്നല്ല. ഇത് ഇതിന് മുമ്പേയും വർഷങ്ങൾക്ക് മുമ്പേയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതേപോലെയുള്ള ഈ പറയുന്ന നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന ഉത്സവവുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. പക്ഷേ ഇതിൽ നിന്നൊന്നും മുസ്ലിയാക്കന്മാർക്ക് കഴിയൊഴിഞ്ഞ് മാറാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മുസ്ലിയാക്കന്മാരെ ആനക്കെന്താ കുഴപ്പം? നിങ്ങളുടെ ഈ ആഘോഷത്തിനിടയിൽ ആനയുണ്ടായാൽ എന്താണ് കുഴപ്പം? അലവി സഖാഫി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പറയുന്നു. എന്നാൽ KM Mathottam എഴുതിയ ഒരു പുസ്തകത്തിൽ, Kanthapuram AP Abubakar Musliyar അവതാരികയോട് കൂടി എഴുതിയ പുസ്തകത്തിൽ ചെണ്ട അതുപോലെ തന്നെ മദ്ദളം മുതലായവ ആനകളും ജായിസാണ് എന്ന് അദ്ദേഹം എഴുതിയതായി കാണുന്നു. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
എന്താണ് സുഹൃത്തിന്റെ ചോദ്യം? ഒരു മുഖാമുഖമാണല്ലോ. അവിടെ ചോദിക്കുന്ന ചോദ്യം എന്താണ്? KM Mathottam എഴുതിയ പുസ്തകത്തിന് കാന്തപുരം അവതാരിക എഴുതിയ പുസ്തകം, മനസ്സിലായല്ലോ? KM Mathottam എഴുതിയ പുസ്തകത്തിന് കാന്തപുരമാണ് അവതാരിക എഴുതിയത്. ആ പുസ്തകത്തിൽ ചെണ്ട, മദ്ദളം, അതുപോലെ തന്നെ ആന തുടങ്ങിയവയൊക്കെ അനുവദനീയമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നാണ് ചോദ്യം. അതിന് കൊടുക്കുന്ന മറുപടിയാണ് ഇനി ബഹുരസം. നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല അല്ലേ? നിങ്ങൾ ഇതിനൊന്നും മറുപടി പറയേണ്ട ഇതില്ല അല്ലേ? നിങ്ങളുടെ മുതുകത്ത് ഞങ്ങൾ വെച്ച് കെട്ടിത്തരും ഖുറാഫികളെ.
എന്തൊക്കെയാ ജായിസാന്ന് പറഞ്ഞത് വായിച്ചാൽ? ജായിസാന്ന് പറഞ്ഞ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞതിൽ ഒരു കളവുണ്ട്. അതായത് Kanthapuram AP Musliyar അവതാരിക എഴുതിയത് എന്ന് പറഞ്ഞത് ശരിയല്ല. അത് ചാലിയത്തൊരു AP Abubakar Musliyar എന്ന് പറഞ്ഞ ഒരാളുടെ അയാൾ എഴുതിയതാണ്. അയാളാണ് അവതാരിക എഴുതിയത്. AP എന്ന് പറയുമ്പോൾ കാന്തപുരം എന്ന് പറയുന്ന AP ഇത് കാണുമ്പോൾ കാന്തപുരം എന്ന് പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് മുജാഹിദുകളെ ഞങ്ങൾ എത്തിച്ചു എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം. ഉളുപ്പില്ലാതെ മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണത്തിൽ ഈ ലക്കം എഴുതി വിട്ടിട്ടുണ്ട്. ഉളുപ്പ് വേണ്ടേ അവർക്ക്? കാന്തപുരം എന്ന പുസ്തകത്തിലില്ല. അതിലുള്ളത് AP Abubakar Musliyar. അത് ചാലിയത്തുണ്ട് ഒരു AP, ഒരു സാധു മനുഷ്യൻ, അയാൾ എഴുതിയതാണ്. ഏതോ ആവട്ടെ പറഞ്ഞു.
കേട്ടില്ലേ സഹോദരങ്ങൾ? ഇവിടെ പറഞ്ഞതെന്താണ്? ഇത് Kanthapuram AP Abubakar മുസ്ലിയാരല്ല, ചാലിയത്തുള്ള വേറൊരു അബൂബക്കർ മുസ്ലിയാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പറ വക പിന്നെ ആഘോഷമാണ്. എന്നാൽ ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് എന്താണ്? ആ പുസ്തകത്തിൻ്റെ പേജാണ്. അതിൽ എന്താണുള്ളത്? Kanthapuram AP Abubakar Musliyar തന്നെയാണ്. അതിൻ്റെ മറ്റേ സൈഡിൽ നിങ്ങൾ കാണുന്നില്ല ഡേറ്റും കൊടുത്തിട്ട് കാന്തപുരം എന്ന്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കാന്തപുരത്തിൻ്റെ പേരിൽ മറ്റെന്തെല്ലോ ആക്കിയതാണെന്ന് പണ്ട് നാദാപുരത്ത് പേരോട് സഖാഫി പറഞ്ഞിട്ടുണ്ട്. അതിന് മറുപടി HUSAINS SALAFI പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ KM Mathottam എന്ന് പറയുന്ന മനുഷ്യൻ, അതേതായാലും നിങ്ങൾക്ക് ടീമിൽപ്പെട്ട തന്നെയാണല്ലോ. അയാൾ എഴുതിയ പുസ്തകവുമായി ബന്ധപ്പെട്ടാണല്ലോ വിഷയം. അതിലങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ ചോദ്യം. ഇനി ഇനി അലവി സഖാഫിനെ മറുപടി കേൾക്കാം.
നമുക്ക് നോണ പറയുകയാണെങ്കിലും വേണ്ട, ഉഷറും പുളി പറയട്ടെ. എന്തൊക്കെ പറഞ്ഞത് ഹറാമാതെ ഏതൊക്കെ എന്നാ പറഞ്ഞത്?
ചെണ്ടമുട്ടൽ ഹറാമാണെന്ന് അല്ല, ജായിസാണെന്ന് ആ പുസ്തകത്തിൽ.
ആയിക്കോട്ടെ, ഉണ്ടായിക്കോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ദുരിയായ, അതായത് നടു കുടുങ്ങിയതും രണ്ടു ഭാഗം വിശാലമല്ലാത്തതുമായ ചെണ്ട, വലിയ ചെണ്ട, അത് മുട്ടാ കുഴപ്പമില്ല. അത് ജായി തന്നെയാണ്. പിന്നെന്താ? അപ്പൊ ആ പുസ്തകത്തിലുള്ള നിയമവും തമ്മിൽ എതിർപ്പില്ല.
അവിടെ ഇടുങ്ങിയത് വിഷയം വരുന്നത്, ഇടുങ്ങിയത് വിഷയം വരുന്നത്
ഇടുങ്ങുമ്പോ വിഷയം വലിയ വിഷയം തന്നെയാണത്. ഇടുങ്ങല് വലിയ വിഷയം തന്നെയാണ്. ഓ പറയണ്ടോ, അത് നിങ്ങൾക്ക് ശരിയായിട്ടാണ്.
നടുകുടുങ്ങിയത്, ഇടുങ്ങിയത്, ഇതൊക്കെ വലിയ വിഷയം തന്നെയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് തുടർന്ന് പറയുന്നത് കേട്ടോ, അതാണ് നമ്മുടെ പോയിന്റ്. ആനയോ, ആനക്കെന്താ കുഴപ്പം കേട്ടോ പറയുന്നത്.
അടുത്ത ചോദിച്ചു, വേറെന്താ മുട്ടല്? ആന, ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞ ഹറാമാന്ന് പറയുന്നുണ്ടോ? ഖുർആനിൽ പറയുന്നു ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇല്ല. വേറെന്താ?
ഇത് മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലേ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ? ആനല്ലേ നിങ്ങൾ പറഞ്ഞു മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാർ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കണ്ട, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ല, കാര്യമൊക്കെ കുടുങ്ങുമല്ലോ. മറ്റു മതസ്ഥരെ കുപ്പാടി നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ വെളിച്ചം കത്തിച്ചിട്ടുണ്ട് നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയങ്ങളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ കൃത്യ മാർഗനിർദ്ദേശം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കൊണ്ടുപോകുന്നതിന് ഹറാമൊന്നും ആവൂല എന്ന് കരുതിയിട്ട് ആനകളെ കൊണ്ടുനടക്കൽ വലിയ പുണ്യാണെന്ന് നമുക്ക് വാദമില്ല. ഇനി അങ്ങനെ ആരും മനസ്സിലാക്കും വേണ്ട. അപ്പൊ അതിനർത്ഥം അത് വലിയ പുണ്യകർമ്മമാണെന്ന് അതിന് അങ്ങനൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതത്ര പ്രശംസിക്കപ്പെടേണ്ടതോ അല്ലെങ്കിൽ പ്രോത്സാഹിക്കപ്പെടേണ്ടതോ ആണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഒരാളൊരാനെ കൊണ്ടുവന്നു, ആന പുറത്തുകട നടന്നു, യാത്ര ചെയ്തു, അത് ഇസ്ലാമിൽ തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് മറ്റു കാരണങ്ങളാൽ തെറ്റാവും. അത് ആന മാത്രമല്ല, നമ്മളെ വണ്ടി മറ്റൊരാളെ ആക്സിഡന്റ് ആയി ബുദ്ധിമുട്ടായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് ആനക്കുള്ള മാത്രം പ്രത്യേകതയല്ല, ബുദ്ധിമുട്ടും വിഷമവും എവിടെ വരുന്നുണ്ടോ അതെല്ലായിടത്തും വിഷമം വരും. അപ്പൊ അതനുസരിച്ച് ആനക്കും വരും, കുതിരക്കും വരും, വഹാബിക്കും വരും, എല്ലാവർക്കും വരും. അതുകൊണ്ട് മാത്രം ഇത് സംഗതി തെറ്റാണ് എന്ന് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം.
ഉസ്താദ്മാരെ നിസ്സാരമായി കാണല് കേരളക്കരയിൽ ഒരു ഭയങ്കര ഭവിഷ്യത്തിന് ഇടവരുത്തും.
അതാ മനസ്സിൽ നിസ്സാരമായി കാണേണ്ടതിനെ നിസ്സാരമായി കണ്ടിട്ടില്ലെങ്കിൽ.
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങൾ, അലവി സഖാഫിയുടെ ന്യായീകരണം മെഴുകി വെളുപ്പിക്കുകയാണ് മുസ്ലിയാർ ചെയ്യുന്നത്. ഈ പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ്. അതിലെന്താ കുഴപ്പം എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ഉളുപ്പില്ലാതെ പറയുന്നത് ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾക്കിതുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങളല്ല ഇതിന് മറുപടി പറയേണ്ടത്, നിങ്ങൾ തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഇത്തരത്തിലുള്ള അനാചാരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടക്കുന്നുണ്ടോ അതിനൊക്കെയുള്ള ഉത്തരവാദിത്തം ഈ അനാചാരം കൊണ്ടുവന്ന നിങ്ങൾക്ക് തന്നെയാണ്. അതിനൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഉറൂസ്, ആണ്ട് നേർച്ച എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഒന്നെന്നല്ലേ? വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത പേരുകളിൽ ഇതൊക്കെ അറിയപ്പെടുന്നു എന്നല്ലേ? സാക്ഷാൽ Kanthapuram AP Abubakar Musliyar തന്നെ പറയട്ടെ, ചാലിയത്തുള്ള AP Abubakar അല്ല, കാന്തപുരത്തുള്ള AP Abubakar Musliyar പറയട്ടെ.
അനുസ്മരണം, ആണ്ട്, നേർച്ച, ഉറൂസ്, ഇങ്ങനെ പല പേരിലും ഉണ്ട്. ആണ്ട് എന്ന് പറഞ്ഞാൽ കൊല്ലം. അപ്പോൾ കൊല്ലത്തിലൊരിക്കൽ കഴിക്കുന്നതായതുകൊണ്ട് ആണ്ട് കഴിക്കാന്ന് ഞങ്ങളുടെ ഭാഗത്തൊക്കെ അങ്ങനെയാണ് പറയുന്നത്. വടക്ക് കാസർഗോഡ് ഭാഗത്ത് ഉറൂസ് നടത്താന്ന് പറയും. പിന്നെ വേറെ ചില സ്ഥലത്ത് നേർച്ച കഴിക്കാന്ന് പറയും. ഇതെല്ലാം ശരിയാ. ഉറൂസ് കഴിക്കാന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ
കേട്ടല്ലോ. അപ്പോൾ എന്താണ് ആണ്ട്, ഉറൂസ്, അതേപോലെയുള്ള പല പേരുകളും എല്ലാം കാന്തപുരം നമുക്ക് പറഞ്ഞു തന്നു. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇങ്ങനെയുള്ള ഉറൂസ്, ആണ്ട് എന്നൊക്കെ പേരിട്ട് കൊണ്ട് ഇങ്ങനെ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? സാമ്പത്തികമല്ലേ? ആത്മീയതയുടെ മറപിടിച്ച് സമൂഹത്തെ വഞ്ചിക്കുകയാണ് പുരോഹിതന്മാർ. വലിയ രീതിയിൽ സാമ്പത്തിക ചൂഷണം നടത്തുകയാണ്. നമുക്ക് അമ്പലക്കടവ് ഹമീദ് ഫൈസി അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് കേൾക്കാം.
രൂപത്തിൽ പരിഷ്കരിച്ചു, നന്നായി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്തി. ഒരുപാട് സ്ഥലത്ത് മാറ്റം വരുത്താതെ ഒരു ബിസിനസ്സായി കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്. അത് മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. പട്ടാമ്പി നേർച്ച നടത്തുന്ന പട്ടാമ്പി നേർച്ച ഫേമസ് ആണ്. പട്ടാമ്പി നേർച്ച 71-ാം ആണ്ട് നേർച്ച 71 ആന വേണം. 72-ാം ആണ്ട് നേർച്ച എത്ര വേണം? 72 ആന വേണം. ഒരു കൊല്ലം പട്ടാമ്പി നേർച്ച മുടങ്ങി. അന്ന് എന്താ വെച്ചാൽ ആനപ്പാപ്പാന്മാരെ സമരേനു, നേർച്ച നടത്തില്ല. കാരണം നേർച്ചന്റെ ആന എണ്ണത്തിന് കിട്ടാൻ ഇല്ലല്ലോ. ആ നേർച്ച കമ്മിറ്റി ചെയർമാൻ ആരാ? ശരിക്കും ആ നേർച്ച കമ്മിറ്റി മാത്രം നോക്കി മറുപടി പറഞ്ഞാൽ മതി. ആ പട്ടാമ്പി പള്ളിയിൽ കുറെ കാലം മുദരിസും ഖാദിയായത് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഷാവർ അംഗമായ CKM Sadiq മുസ്ലിയാരാണ്. അള്ളാഹു അവർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂപ്പരോട് ഞാൻ ചോദിച്ചു, മൂപ്പരാടെ നിൽക്കുന്ന കാലത്ത്, ഉസ്താദേ എന്താ നിങ്ങൾ പറഞ്ഞ? മൂപ്പരോട് എന്ത് പറയാ, നിങ്ങളിവിടെ നിൽക്കുമ്പോൾ ഈ നീർച്ച നടക്കുമ്പോൾ നമുക്കത് മോശം തന്നെയാണ്, നിങ്ങളല്ല ഇവിടുത്തെ ഖാദി, നിങ്ങൾക്ക് എന്തായാലും ഇടപെടാൻ കഴിയില്ല ചോദിച്ചു. ആ മൂപ്പര് ഹമീദ് എന്തെങ്കിലും അറിയാതെ പറയരുത്, എനിക്ക് കാര്യം എന്താ ചോദിച്ചു. എന്താ ഉസ്താദെ പറയാനുള്ളൂ ചോദിച്ചു. ആ മൂപ്പര് പറഞ്ഞു, പട്ടാമ്പി പള്ളി കമ്മിറ്റിക്കാർ എൻ്റെ അടുത്ത് ഇവിടെ മുദരിസും ഖാദിയായി സ്ഥാനം ഏറ്റെടുക്കാൻ പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ നാട്ടിൽ പരിപാടി ശരിയാവൂല, ഞാൻ സമസ്തന്റെ പ്രവർത്തകനാണ്, നിങ്ങളെ നാട്ടിൽ നടക്കുന്ന നേർച്ച നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അംഗീകരിക്കൂല, ഞാനവിടെ വന്നാൽ എതിർക്കും, അതിനെൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വരാറുണ്ട്. അപ്പൊ പറഞ്ഞു, ഉസ്താദെ 100 വട്ടം സമ്മതം, ഞങ്ങളൊന്നും അതിന് സപ്പോർട്ടല്ല, അതൊക്കെ നടത്തുന്ന ടീം വേറെയാണ്, ഉസ്താദ് ധൈര്യമായിട്ട് വന്നോളിയായിരുന്നു. അങ്ങനെ ഏറ്റെടുത്തു. ഫസ്റ്റ് നേർച്ച സീസൺ വന്നു. മൂപ്പര് ജുമാന്റെ മുമ്പ് പറഞ്ഞു, ഇന്ന് ജുമാന്റെ ശേഷം പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാണ്ട്, അതുകൊണ്ട് എല്ലാവരും അത് കേട്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. മൂപ്പര് ജുമാന്റെ ശേഷം എന്താണ് ഇസ്ലാമിലെ നേർച്ച, മഹാന്മാരെ പദവി, നേർച്ചന്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ട എന്തൊക്കെയാണ് SUNNATH ഒക്കെ പറഞ്ഞു കൊടുത്തു. ഇതിനപ്പുറമുള്ള നേർച്ച ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമല്ല, ഞാനാണ് ഇവിടുത്തെ ഖാദി, ഞാൻ ആധികാരികമായി പ്രഖ്യാപിക്കുകയാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റൂലായിരുന്നു. അങ്ങനെ നേർച്ച കഴിഞ്ഞ ആൾക്കാർ നിസ്കാരം ജുമാ കഴിഞ്ഞ ആൾക്കാർ ഇങ്ങനെ പോയി പ്രസംഗം കഴിഞ്ഞിട്ട് തമ്മിൽ തമ്മിൽ മുറുമുറുപ്പ് തുടങ്ങി. ഓരോ ആൾക്കാർ ആനമയിലൊട്ടകത്തിന് ഇവിടെ കുറച്ച് വാടക കൊടുത്തിട്ട്, അപ്പുറത്ത് ഹോട്ടലിൽ അവിടെ മരണക്കിണർ ഉണ്ടാക്കാൻ, ഇവിടെ സർക്കസ് ഉണ്ടാക്കാൻ, ഓരോ ആൾക്കാർക്കും വാടക, നല്ലൊരു വരുമാനമാണിത്. ഒക്കെ മുടങ്ങുമല്ലോ എന്നൊരു ആശങ്ക. പക്ഷേ ഈ വരുമാനം നമ്മളെപ്പോലെ ആർക്കും കിട്ടുന്നുണ്ട്, ഹിന്ദുക്കും കിട്ടുന്നുണ്ട്. അതിൽ ഹിന്ദുക്കൾപ്പെട്ട ഒരാൾ കോടതി പോയി.
കോടതി പോയിട്ട് പറഞ്ഞു, പട്ടാമ്പി നേർച്ച ചിരപുരാതന കാലം മുതൽക്ക് തന്നെ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ആഘോഷമാകയാൽ അത് മുസ്ലിമീങ്ങൾക്ക് ഏകപക്ഷീയമായി നിർത്തിവെക്കാൻ അവകാശമില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. കോടതി മുസ്ലിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തിക്കോളി പറഞ്ഞു. സാദിഖലി പറഞ്ഞു, ഹിന്ദുക്കൾ നടത്തി നമുക്ക് ഒരു വിരോധം, ഞങ്ങൾ ആ ഭാരത പുഴയിൽ പോയി നടത്തിക്കോളി, മക്കാമിന്റെ ഉള്ളിൽ കിടക്കണ്ടായിരുന്നു. ഇപ്പോ പട്ടാമ്പിത്തെ ആ റോട്ടുമ്മിലും ഭാരതപ്പുഴ നല്ല ഉണങ്ങിയ മണൽത്തീരേക്കർ അവിടെ നടത്തുന്ന ഹിന്ദുക്കൾ അതിന്റെ മുന്നിലുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ആ നേർച്ച committee chairman advocate Udaya Rajavarma സുന്യ. പക്ഷെ എന്നാലും പറയും നേർച്ച അനാചാരം നിങ്ങളതല്ലേ അറിയാം, വെറുതെ പറയണവര്.
എങ്ങനെയുണ്ട്? ഇതൊക്കെ ഹിന്ദുക്കളും ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ഹിന്ദുക്കളും കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തടിയൂരാൻ പറ്റുമോ? ഇത് മക്കാമുമായി ബന്ധപ്പെട്ടാണ് എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. മക്കാമിലാണ് ഇത് കാര്യങ്ങൾ നടന്നത്. പിന്നീടത് നിർത്തിവെച്ചു. നിർത്തിവെച്ചതിന് ശേഷം ഹിന്ദുക്കൾ തുടങ്ങി, കേസ് കൊടുത്തു, അവരങ്ങനെ തുടങ്ങി. അവർ ഇപ്പം എന്താണ് മറ്റുള്ള സ്ഥലങ്ങളിൽ മക്കാമുമായിലേക്ക് ഇത് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞു എന്നാ പറഞ്ഞത്. ഇതിൻ്റെ പിന്നിലെന്താണ്? അതാണ് നമ്മുടെ വിഷയം. ഇതിൻ്റെ പിന്നിൽ സാമ്പത്തിക ചൂഷണമാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരും ഇതിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പട്ടാമ്പിയെ മാറ്റി നിർത്തിയ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നതോ? മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന നേർച്ചകളും ഈ പറയുന്ന ഉറൂസ് ഉത്സവങ്ങൾ അത് ആരുടെ ഭാഗമായിട്ടാണ് നടക്കുന്നത്? നിങ്ങളുടെ ഭാഗമായിക്കൊണ്ടാണ്. നിങ്ങൾ കൊഴിഞ്ഞു മാറാൻ പറ്റുമോ? ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആളുകൾ, നേതാക്കന്മാരായ ആളുകൾ പങ്കെടുക്കാറില്ലേ? ഉറൂസ് ഉത്സവങ്ങളിൽ പങ്കെടുക്കാറില്ലേ? ആന ഉണ്ടായാലും ഇല്ലെങ്കിലും, ആന ഇടഞ്ഞാലും ഇല്ലെങ്കിലും, മനസ്സിലായല്ലോ, ചെണ്ട ഉണ്ടായാലും ഇല്ലെങ്കിലും, വാദ്യമേളങ്ങൾ ഉണ്ടായാലും ഇല്ലെങ്കിലും, ഗാനമേള ഉണ്ടായാലും ഇല്ലെങ്കിലും, ആണ്ട് നേർച്ച, ഉറൂസ്, വ്യത്യസ്ത പേരുകൾ ഇട്ടുകൊണ്ട് പല പ്രദേശങ്ങളിലായി നടക്കുന്ന ഈ കലാപരിപാടിക്ക്, ഈ ഒരു അനാചാരത്തിന് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ, നിങ്ങൾ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. നിങ്ങൾക്ക് ചില സ്ഥലത്തെ പോസ്റ്റുകൾ കാണാം സ്ക്രീനിൽ. മമ്പുറം നേർച്ചയിൽ എന്താണ്? കൂട്ട സിയാറത്ത്, കൊടിയേറ്റം, അന്നദാനം. മനസ്സിലായല്ലോ? അമ്പലത്തിലെ ഉത്സവത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആണ്ടു നേർച്ച, മമ്പുറം ആണ്ട് നേർച്ചയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് പിടിച്ചോ. ആണ്ട് നേർച്ച നേരത്തെ കണ്ടത് 181 ആണെങ്കിൽ ഇന്ന് 183-ാമത്തെ ആണ്ട് നേർച്ച. ഇതിൻ്റെ പോസ്റ്റിൻ്റെ ഇതേ പറയാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിയാറത്ത്, കൊടികയറ്റം, പിന്നെ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ താഴെ, ആ പോസ്റ്റിൻ്റെ കുറേ താഴെ എന്താണ് കൊടുത്തത്? NP. നേരത്തെ അമ്പലക്കടവ് ഹമീദ് ഫൈസി എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? അന്നേരം NP എന്ന് പറഞ്ഞിട്ട് എന്താ കൊടുത്തിട്ടുള്ളത്? നേർച്ച സാധനങ്ങളും സംഭാവനകളും മമ്പുറം മക്കാമ് കൗണ്ടറിലും ചെമ്മാട് ദാറുൽ ഹുദ ഓഫീസിലും എത്തിക്കാവുന്നതാണ്. ഇതിൻ്റെ പിന്നിലെന്താണ്? ഇതിൻ്റെ പിന്നിലെന്താണ്?
സിയാറത്ത്, ഖബർ സിയാറത്ത് എന്ന് പറയുന്ന ഒരു സംഭവം ഇസ്ലാമിലുണ്ട്, അത് വേറെ വിഷയം, അതിനൊന്നും ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ ഈ ഉറൂസ് ഉത്സവം ഇതിൻ്റെ മറവിലെന്താണ്? സിയാറത്ത് എന്ന പേരിട്ട് കൊണ്ടും അതുപോലത്തുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടല്ലേ സിയാറത്ത്, കൊടികയറ്റം എന്നൊക്കെ പറഞ്ഞത്. ഇതിൻ്റെ മറവിൽ സാമ്പത്തിക ചൂഷണം തന്നെയാണ്. അവിടേക്ക് നേർച്ചയാക്കണം പോലും. ആ നേർച്ചയാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ഇന്ന ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കണമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമായോ? അജ്മീർ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞിട്ട് വേറൊന്നില്ലേ? അതിലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇല്ലേ? അതിലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഇല്ലേ? നേർച്ച എന്താ? NP എന്ന് എഴുതിയിട്ട് താഴെ എഴുതി വെച്ചിട്ട് എന്താണുള്ളത്? നേർച്ച സാധനങ്ങൾ മുൻകൂട്ടി എത്തിക്കുക. സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യമുണ്ട്. പള്ളിയിലേക്ക് പോകുന്നതേ ഹറാമില്ലൂ, പള്ളിയിലേക്ക് പോകുന്നതേ ഹറാമുള്ളൂ. ഫിത്നയെ ഭയപ്പെട്ടുകൊണ്ട് അത് ഹറാമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആണ്ട് നേർച്ചയ്ക്ക് പോകുന്നത് ഹലാലാണ്. ഇതിനും നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയല്ലേ? SYS, SSF, Eramalam unit. മനസ്സിലായല്ലോ? നിങ്ങൾക്കിതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പറ്റൂല. നമ്മളെ സാക്ഷാൽ എന്താണ് PEROD ABDURAHMAN SAQAFI തന്നെ ഇതാ ആണ്ട് നേർച്ചക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. മനസ്സിലായല്ലോ? ഇനിയും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഒരുപാട് ഒരുപാട് പോസ്റ്റുകളും അതുപോലെയുള്ള വീഡിയോകളും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് ചില പോസ്റ്റുകൾ കാണാം, എന്തൊക്കെയാണ് ഈ പറയുന്ന ജാറ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ചില ആളുകൾ എന്താണ്, ഹൈന്ദവരായ ആളുകൾ പോലും ഇത്തരത്തിലുള്ള പിന്നെ മക്കാമിലേക്ക് വരുന്നു, ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. അതിൽ ജാതി മത ഭേദമന്യെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലെന്താണ്? വൻ പണപ്പിരിവ് തന്നെയാണ് എന്നതിലൊന്നും ഒരു സംശയവും വേണ്ട. നമുക്ക് CM മടവൂരിൻ്റെ ആ പിന്നെ ഉറൂസുമായി ബന്ധപ്പെട്ടുള്ള ചില രംഗങ്ങൾ കൂടി കാണാം.
എന്നുള്ളത് കോഴിക്കോട് മടവൂർ CM മക്കാമിലാണ്. കുടുംബത്തോടൊപ്പം സിയാറത്തിന് വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇവിടുത്തെ ഉറൂസിന്റെ തുടക്ക ദിവസമാണ് ഇന്നെന്നുള്ളത്. മഖാമിന് പുറത്തുള്ള ഒരു കിണറാണ്. ഈ കിണറ്റിൽ ഇവിടെ വരുന്ന വിശ്വാസികൾ കാണിക്ക ഇടാറുണ്ട്. ഭക്തി നിർഭരവും സന്തോഷവുമൊക്കെ നിറഞ്ഞ അന്തരീക്ഷം. പരിസരം നിറയെ ആളുകൾ. അന്നദാനം ഒരു ഭാഗത്ത് നടക്കുന്നു, പ്രാർത്ഥനകളും മറ്റും വേറൊരു ഭാഗത്ത്. ആകെ മൊത്തം ഒരു ആത്മീയത നിറഞ്ഞ സന്ദർഭങ്ങൾ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് മക്കാമുകളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മക്കാമാണ് CM വലിയുല്ലാഹി മക്കാം. കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. അറബ് മാസം ഷവ്വാൽ 4-നാണ് ഇവിടെ ഉറൂസിന് തുടക്കമാകുന്നത്. അന്ന് തൊട്ട് 10 ദിവസം വരെയും നിലയ്ക്കാത്ത ജനപ്രവാഹമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആവശ്യത്തിലധികം പാർക്കിംഗ് ഒക്കെ ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായിരുന്ന കുഞ്ഞുമാഹീൻ മുസ്ലിയാരുടെയും ആയിഷ എന്നിവരുടെയും മൂന്നാമത്തെ മകനായി ഹിജ്റ വർഷം 1348 റബിയുൽ അവൽ 12-നാണ് ഖുത്ബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു ഷറൂൽ അസീസ് അവർകൾ ജനിക്കുന്നത്.
ഇവിടത്തേക്കുള്ള കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ടൗണിൽ നിന്നും പടനിലം വഴി നരിക്കുനിയിലേക്ക് പോകുന്ന വഴി പടനിലം.
സഹോദരങ്ങളെ, ഞാനൊരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. അതിനുമാത്രം കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ കാണുകയും ചെയ്തു. CM മടവൂരുമായി ബന്ധപ്പെട്ടുള്ള ജാറത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നത്. ഇതിൽ നിന്ന് സമസ്തക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുകയുമില്ല. മനസ്സിലായല്ലോ? സമസ്തക്ക് ഇതിൽ നിന്ന് യാതൊരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ആനയുടെ കാര്യത്തിലായാലും ചെണ്ടയുടെ കാര്യത്തിലായാലും വെടിക്കെട്ടിൻ്റെ കാര്യത്തിലായാലും ഗാനമേളയുടെ കാര്യത്തിലായാലും റോഡുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ റാലികൾ സംഘടിപ്പിച്ചതിൻ്റെ കാരണത്താലായാലും പള്ളികളും റോഡുകളും ജാറങ്ങളും എന്താണ് LED ബൾബുകൾ ഉപയോഗിച്ച് അലങ്കരിച്ചതിൻ്റെ കാരണത്താലും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊരു കാരണം പറഞ്ഞിട്ടായാലും നിങ്ങൾക്കിതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇത് നിങ്ങളുമായി തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇനി ഹൈന്ദവർ നടത്തിയാലും ക്രൈസ്തവർ നടത്തിയാലും ആര് നടത്തിയാലും, മനസ്സിലായല്ലോ, ഏത് മോൻ നടത്തിയാലും ഏത് പള്ളി കമ്മിറ്റി നടത്തിയാലും ഏത് കൂട്ടായ്മ നടത്തിയാലും ഇതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ഇസ്ലാമിൻ്റെ പേരിൽ വരവ് വെച്ചവർ നിങ്ങൾ തന്നെയാണ്. ഇതിന് ന്യായങ്ങൾ കണ്ടെത്തിയവർ നിങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. മനസ്സിലായല്ലോ? ഒരു രീതിയിലും നിങ്ങൾക്കിതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇല്ല എങ്കിൽ നിങ്ങൾ പരസ്യമായി പരിപാടികൾ വെച്ചുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കൂ. ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നടത്താൻ വേണ്ടി പാടില്ല. ഒരു ഖബറുമായി ഇങ്ങനെയുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നടത്താൻ വേണ്ടി പാടില്ല. ഒരു മഹാന്റെ ഖബറും കെട്ടിപ്പൊക്കാൻ പാടില്ല. ഒരു മഹാന്റെ ഖബറിൻ്റെ മുകളിലും ഇത്തരത്തിലുള്ള പച്ചക്കുബ്ബകൾ, പച്ചക്കുബ്ബകളോ അതുപോലെ തന്നെ പച്ചത്തുണികളോ ഉയർത്താൻ വേണ്ടി പാടില്ല. അവിടെ ഇത്തരത്തിലുള്ള ഉറൂസ് ഉത്സവങ്ങൾ നടത്താൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ പറ. ആണത്തമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ എന്നിട്ട് വന്നിട്ട് പറ, ഞങ്ങൾ ഇതിനെ എതിർത്തിട്ടുണ്ട്, പണ്ട് ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തു, അതിന് ഞങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല എന്ന് പറ. എന്നിട്ട് മതി ഡയലോഗടി. മനസ്സിലായില്ലേ? എന്നിട്ട് മതി കഴിയുകയിൽ. ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവന്നു. ചില ആളുകൾ അതിൽ നിന്ന് അതിര് കവിഞ്ഞു, നിങ്ങളുടെ ചില ആളുകൾ അതിനെ എതിർത്തു. പക്ഷേ ഈ കൊണ്ടുവന്ന ആളുകളൊക്കെ ആരാണ്? ഇതിനൊക്കെ ന്യായീകരണം പറഞ്ഞവർ ആരാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ശാലിയാത്തിയെയും അതുപോലെയുള്ള ആളുകളെയും തള്ളിപ്പറയാൻ പറ്റുമോ? എങ്കിൽ തള്ളിപ്പറ, എന്നിട്ട് മതി ഡയലോഗടി, എന്നിട്ട് മതി ഞങ്ങൾ കയ്യൊഴിയുന്നു എന്ന് പറയുക. ഇതൊക്കെ നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായം പറഞ്ഞാലും ഇതിനേക്കാളും കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ച രേഖകളും കാര്യങ്ങളുമായി നമ്മൾ വീണ്ടും വരും. നിങ്ങളുടെ മുതുകത്ത് തന്നെ കെട്ടിവെക്കും. മനസ്സിലായല്ലോ? അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കുബൂരികളെ. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.